SELTOS ആണോ നോക്കുന്നത്? ഇനി ഡീസൽ വേണോ പെട്രോൾ വേണോ? ഇനി അതുകൂടാണ്ട് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ? എല്ലാ കളക്ഷൻസും ക്യാപ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് 2023 മോഡൽ, 2028 വരെ അണ്ടർ വാറണ്ടി വരുന്ന ഓട്ടോമാറ്റിക് SELTOS ആണ്. HTX plus, single ownership, 17,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ. ഏറ്റവും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ, സൺറൂഫ്, അലോയ്, പുഷ് ബട്ടൺ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും 15,90,000 രൂപയാണ്. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഒന്നര ലക്ഷം രൂപേൻ്റെ വണ്ടി ഇറക്കാം. 2023 മോഡൽ, 2028 വരെ അണ്ടർ വാറണ്ടി വരുന്ന ഡീസൽ IMT വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ ഒരു വണ്ടിൻ്റെ ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുകയാണെങ്കിൽ 15,90,000 രൂപയാണ്. ഈ ഡീസൽ മാനുവൽ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ 2021 വണ്ടി, HTX plus ആണ്. സീറ്റ് വെന്റിലേഷന്, ബോസിൻ്റെ സ്പീക്കർ, സൺറൂഫ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. 59,000 കിലോമീറ്റർ ആണ് ഓടിയത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതും അതേപോലെ തന്നെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.